പീരുമേട്ടിലെ ആദിവാസി സ്ത്രീ സീതയുടെ മരണം കാട്ടാനയുടെ ആക്രമണത്തിൽ തന്നെയെന്ന മൊഴിയിൽ ഉറച്ച് ഭർത്താവ് ബിനു. ആദിവാസി സ്ത്രീ സീതയുടെ മരണം കാട്ടാന ആക്രമണത്തിലല്ല എന്ന് കഴിഞ്ഞ ദിവസം പോസ്റ്റ്മോർട്ടത്തിലൂടെ തെളിഞ്ഞിരുന്നു. പിന്നാലെ തന്നെ പോലീസ് ഭർത്താവ് ബിനുവിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. സീതയുടെ മരണം കൊലപാതകമാണെന്നാണ് നിഗമനം. എന്നാൽ തന്നെയും കാട്ടാന 15 അടിയോളം ദൂരേക്ക് തുമ്പിക്കൈ കൊണ്ട് തട്ടിയെറിഞ്ഞുവെന്നും സീതയെ 2 തവണ കാട്ടാന ആക്രമിച്ചുവെന്നും തന്നെ കേസിൽ കുടുക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുന്നുവെന്നുമാണ് ബിനുവിന്റെ പ്രതികരണം. അപകടം നടന്നു. ചിലപ്പോൾ സാമ്പത്തിക സഹായമായി 10 ലക്ഷം കിട്ടുമായിരിക്കും. കോടികൾ തന്നാലും എനിക്ക് എന്റെ ആളിനെ തിരിച്ചു കിട്ടുമോ? എന്റെ ചങ്ക പോയതെന്നും ബിനു പറയുന്നു. അതേസമയം സീത കൊല്ലപ്പെട്ടതാണെന്നാണ് പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. വനവിഭവങ്ങൾ ശേഖരിക്കാൻ കാട്ടിൽ പോയപ്പോൾ മീൻമുട്ടി ഭാഗത്ത് വെച്ച് തന്നെയും സീതയും കാട്ടാന ആക്രമിച്ചുവെന്നാണ് ബിനു ബന്ധുക്കളെ വിവരമറിയിച്ചത്. ബിനുവും മക്കളും ചേർന്ന് സീതയെ ചുമന്ന് വനത്തിന് പുറത്തേക്ക് എത്തിച്ചു. തുടർന്ന് വനംവകുപ്പ് വാഹനത്തിൽ പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചു. അപ്പോഴേക്കും മരിച്ചിരുന്നു. സീതയുടെ ദേഹത്തെ പരിക്കുകളും കാട്ടാന എടുത്തെറിഞ്ഞു എന്ന് പറഞ്ഞ ബിനുവിന്റെ ദേഹത്ത് പരിക്കുകൾ ഇല്ലാതിരുന്നതും സംശയത്തിന് ഇടയാക്കിയിരുന്നു. തുടർന്ന് ഇൻക്വസ്റ്റിന് ശേഷം പോസ്റ്റ്മോർട്ടം നടത്തി. പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ സീതയുടെ ദേഹത്ത് വന്യമൃഗ ആക്രമണത്തിന്റെ ലക്ഷണങ്ങൾ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തലയുടെ ഇരുവശത്തും പരുക്കൻ പ്രതലത്തിൽ ഇടിപ്പിച്ചതിന്റെ പരിക്കുകളുണ്ടായിരുന്നു. മരത്തിൽ ബലമായി ഇടിപ്പിച്ചതാകാനാണ് സാധ്യതയെന്നാണ് നിഗമനം. വീണു പരിക്കേറ്റ മുറിവ് തലയിലുണ്ട്. മുഖത്തും കഴുത്തിലും മൽപ്പിടുത്തം നടന്ന പാടുകളുമുണ്ട്. കഴുത്തിന് ശക്തിയായി അമർത്തിപ്പിടിച്ചതിന്റെയും മുഖത്ത് 2 കൈകൊണ്ടും അടിച്ചതിന്റെയും പാടുകളുണ്ടായിരുന്നു. ഇടതുവശത്തെ 7 വാരിയെല്ലുകളും വലതുവശത്തെ 6 വാരിയെല്ലുകളും പൊട്ടുകയും 3 എണ്ണം ശ്വാസകോശത്തിൽ തറച്ചു കയറുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ നാഭിക്ക് തൊഴിയേറ്റ പരിക്കും ഉണ്ടായിരുന്നു. ഇതെല്ലാമാണ് കൊലപാതകമാണെന്ന് സ്ഥിരീകരിക്കാൻ കാരണം. താനും മക്കളും മാത്രമാണ് സീതയ്ക്കൊപ്പം കാട്ടിലേക്ക് പോയതെന്ന് ബിനു പറഞ്ഞിരുന്നു. അതിനാൽ ബിനുവിനെ വിശദമായി ചോദ്യം ചെയ്യും. മക്കളിൽ നിന്നും വിവരം ശേഖരിക്കും.